ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് ആലുവയിൽ ആരംഭിച്ചു. എറണാകുളം ജില്ലയിൽ നിന്നുമുള്ള ഹജ്ജ് തീർത്ഥാടകർക്കുള്ള ഈ വർഷത്തെ വാക്സിനേഷൻ ക്യാമ്പാണ് തിങ്കളാഴ്ച ആലുവ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് ഹാളിൽ ആരംഭിച്ചത്. ആലുവ, പറവൂർ, കളമശ്ശേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, എറണാകുളം, കൊച്ചി, വൈപ്പിൻ നിയോജക മണ്ഡലങ്ങളിലുള്ളവർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പാണ് ഇന്നലെ നടന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ എറണാകുളം ജില്ലയിൽ നിന്ന് പോകുന്ന ആലുവ, കളമശ്ശേരി, പറവൂര്, തൃപ്പൂണിത്തുറ, എട- ആ, കാക്കനാട്, കൊച്ചി, എറണാകുളം മണ്ഡലങ്ങളിലെ ഹാജിമാർ, ഹജ്ജുമ്മമാർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പ്, മെനിഞ്ചൈറ്റിസ് തുള്ളിമരുന്ന് വിതരണം ഇ- ഇന്ന് ആലുവ താലൂക്ക് ആശുപത്രിയിൽ ഹജ്ജ് നോഡൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് ഡോക്ടർ ഹനീഷ് സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചു. ഹാജിമാർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറഞ്ഞ ഉള്ള സൗകര്യത്തിൽ നല്ലതുപോലെ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ ചൂട് സമയത്ത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തരാൻ മെഡിക്കൽ സ്റ്റാഫും ഡോക്ടർമാരും നമ്മുടെ ട്രെയിനർമാരും സജ്ജരാണ് എന്ന് എല്ലാവരും അറിയിക്കുന്നു.
ഏകദേശം എത്ര ഹാജിമാര് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് പങ്കെടുക്കും?
ഇന്ന് എണ്ണൂറ് ഹാജിമാർ ഇന്ന് എണ്ണൂറ് ഹാജിമാർക്ക് ഇന്നിവിടെ വാക്സിൻ എടുക്കും.
മൂന്ന് ദിവസങ്ങളിലായിട്ടല്ലേ നടക്കണത്? അപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ്.
രണ്ട് ദിവസങ്ങളിലായിട്ട്. ഇന്ന് ആലുവ, കളമശ്ശേരി, കൊച്ചി, എറണാകുളം, പറവൂര്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലെ ഹാജിമാർക്ക് ഇന്നും പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, അങ്കമാലി മണ്ഡലങ്ങളിലെ ഹാജിമാർക്ക് ബുധനാഴ്ചയുമായിട്ട് ഇവിടെ സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ദിവസം കൊണ്ട് മുഴുവൻ ഹാജിമാരുടെയും വാക്സിനേഷനും തുള്ളിമരുന്ന് വിതരണവും എല്ലാം സമാപിക്കും.
അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിലുള്ളവർക്ക് മെയ് എട്ട് ബുധനാഴ്ച വാക്സിനേഷൻ ക്യാമ്പ് ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, Aluva.